നല്ല പൊള്ളുന്ന വെയിലാണ് കേസ്. ഇതാ നമ്മുടെ ഈ മതിലേൽ ഇഷ്ടംപോലെ പ്രാവുകളും കാക്കയും കുരുവിയും നമ്മുടെ കരിയിലക്കിളിയൊക്കെ വന്നിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് വെള്ളം ചൂടായി കഴിയുമ്പം അവർക്ക് വെള്ളം കുടിക്കാൻ യാതൊരു മാർഗവുമില്ല. അപ്പോൾ ഇത് ഇവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കാക്കയൊക്കെ വന്ന് വെള്ളം കുടിച്ചോളും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം വെക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് അനുകരിക്കണം കേട്ടോ. അപ്പം മനുഷ്യർക്ക് മാത്രമല്ല, മറ്റുള്ള പക്ഷി മൃഗാദികൾക്കും ഇതുപോലെ ദാഹം ഉണ്ടാവും. ഈ കനത്ത ചൂടത്ത് അവർക്ക് വേറെ ഒരു മാർഗവുമില്ല. അപ്പം ഇങ്ങനെ വെള്ളം വെക്കാം. ഇതൊരു പഴയ ഇതുപോലെ ചെറിയൊരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുത്താൽ പക്ഷി മൃഗാദികൾക്ക് അത് ഭയങ്കര ഒരു ഉപകാരമാവും. അപ്പം തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ, മറ്റുള്ളവരൂടെ അനുകരിക്കട്ടെ.